Hi, hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഞാനൊരു സ്കിൻ കെയറിനെ കുറിച്ചാണ് പറയാനായിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് റോസ് വാട്ടർ എങ്ങനെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ റോസ് വാട്ടറിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ, ഒത്തിരി ഗുണങ്ങളാണ് നമ്മുടെ സ്കിന്നിനായിട്ട് അത് നൽകുന്നത്. അപ്പോൾ നമുക്ക് റോസ് വാട്ടർ എങ്ങനെ എളുപ്പത്തിൽ വീട്ടിൽ വെച്ച് തയ്യാറാക്കാമെന്ന് വെച്ചാൽ, നമുക്ക് നാടൻ റോസാപ്പൂക്കളാണ് വേണ്ടത്. മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നമ്മൾ വീട്ടിനകത്ത് ഉണ്ടാകുന്ന ചെടിയിലുണ്ടാകുന്ന നല്ല നാടൻ റോസാപ്പൂക്കൾ, നിങ്ങൾ എത്ര എമൗണ്ടാണ് ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ അളവിനുള്ള റോസാപ്പൂക്കൾ എടുക്കുക. അതിന് ശേഷം നന്നായി വാഷ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്ത് മാറ്റിയതിന് ശേഷം അതിൻ്റെ ഇതളുകൾ പറിച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്കിപ്പോൾ ആ ഇതളുകളുടെ ക്വാണ്ടിറ്റി എത്രയുണ്ടെന്ന് നോക്കുക. അപ്പോൾ ഒരു കപ്പിലിട്ടിട്ട് അതിൽ എത്ര ക്വാണ്ടിറ്റി, ഇപ്പോൾ ഒരു കപ്പ് ഇതളുകളാണ് ഉള്ളതെങ്കിൽ അതേ അളവിൽ തന്നെ നിങ്ങൾ വെള്ളം എടുക്കുക. എന്നിട്ട് വെള്ളം നന്നായി തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ഈ റോസാപ്പൂവിൻ്റെ ഇതളുകൾ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്. ഇപ്പോൾ സാധാരണ എല്ലാവരും ഇതളുകളിട്ട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ അടുപ്പത്ത് വെച്ച് ചൂടാക്കുന്ന അങ്ങനെയൊക്കെ ചെയ്യുന്നതിനേക്കാളും നല്ലത് കൂടുതൽ എഫക്റ്റീവായിട്ട് അത് റോസ് വാട്ടർ തയ്യാറാക്കണമെങ്കിൽ നിങ്ങൾ തിളപ്പിച്ച വെള്ളത്തിലോട്ട് കഴുകി മാറ്റിയ ഇതളുകൾ അതിലോട്ട് ഇട്ട് വയ്ക്കുക. ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ, അല്ല ഹാഫ് ആൻ അവർ തന്നെ മതിയാവുമായിരിക്കും. ഒരു ഹാഫ് ആൻ അവർ ഇട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ആ റോസ് വാട്ടർ ഒരു ഒരു റോ ഇളം റോസ് കളറിലോട്ട് മാറി മാറിയിട്ടുണ്ടാകും. അത് നല്ലൊരു സ്മെല്ലുണ്ടാകും. ഇതിൽ നിങ്ങൾക്ക് ഓപ്ഷൻ മാത്രമാണ്. അപ്പോൾ ഈ റോസ് വാട്ടറിലോട്ട് നിങ്ങൾക്ക് ഓപ്ഷനായിട്ട് വൈറ്റമിൻ ഇ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് സ്കിൻ ടോൺ വർദ്ധിപ്പിക്കാനും കൂടുതൽ നിറം ലഭിക്കാനൊക്കെ ആയിട്ട് സ്കിന്നിൻ്റെ സംരക്ഷണ സംരക്ഷണത്തിനായിട്ട് വൈറ്റമിൻ ഇ നിങ്ങൾ അതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അത് ഓപ്ഷനാണ്, താല്പര്യമുള്ളവർക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി മാറ്റിയതിന് ശേഷം ചൂടാറിയതിന് ശേഷം അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ പാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ, എന്തെങ്കിലുമൊക്കെ ഫേസിൽ പാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിൽ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അല്ലാതെ തന്നെ വെറുതെ ഇത് സ്കിന്നിൻ്റെ സംരക്ഷണത്തിനും സ്കിൻ ടോൺ വർദ്ധിപ്പിക്കാനും സ്കിന്നിന് നല്ലൊരു ക്ലെൻസിങ് കൊടുക്കാനൊക്കെ ആയിട്ട് മോയ്സ്ചറൈസിങ് ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇത് റോസ് വാട്ടർ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് കുളിക്കുന്ന വെള്ളത്തിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് നിങ്ങൾ കുളിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ സ്മെല്ലൊക്കെ കുറയ്ക്കാനായിട്ടും നല്ലൊരു സുഗന്ധം ലഭിക്കാനായിട്ടും സ്കിൻ ടോൺ വർദ്ധിപ്പിക്കാനായിട്ടും കുളിക്കുന്ന വെള്ളത്തിൽ ആഡ് ചെയ്ത് കുളിക്കാവുന്നത് ആണ്. അതുമാത്രമല്ല, വീട്ടിനകത്ത് കുഞ്ഞു വാവകളുണ്ടെങ്കിൽ അവർ കുളിക്കുന്ന വെള്ളത്തിലും ഇത് ആഡ് ചെയ്ത് അവരെ കുളിപ്പിക്കുകയാണെങ്കിൽ അവരുടെ സ്കിൻ ടോൺ വർദ്ധിപ്പിക്കാനും സ്കിന്നിനെ നന്നായി ഗ്ലോ ചെയ്യിപ്പിക്കാനും കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു സ്മെല്ല് കിട്ടാനുമായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതുമാത്രമല്ല ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് രുചി കൂട്ടാനായിട്ടും നമുക്കിത് നോർമലായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് വീട്ടിൽ മാർക്കറ്റിൽ നിന്ന് മേടിച്ച് യൂസ് ചെയ്യുന്നതിനേക്കാളും നിങ്ങൾക്ക് വീട്ടിൽ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കുന്ന തയ്യാറാക്കുന്നതായിരിക്കും നല്ലത്. അതിന് നാടൻ റോസാപ്പൂക്കൾ തന്നെ എടുക്കുക, തിളച്ച വെള്ളത്തിലിട്ട് മാറ്റി വയ്ക്കുക. അത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തണുത്തതിന് ശേഷം നല്ലൊരു ബോട്ടിലോട്ട്, വൃത്തിയായ ബോട്ടിലോട്ട് മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ യൂസ് ചെയ്യാവുന്നതാണ്. വളരെ എഫക്റ്റീവാണ്. സ്കിന്നിന് ഒരുപാട് സംരക്ഷണം കൊടുക്കുന്ന, സ്കിൻ ടോൺ വർദ്ധിപ്പിക്കാനും സ്കിന്നിൻ്റെ നിറം വർദ്ധിപ്പിക്കാനും സ്കിന്നിന് നല്ല ഗ്ലോ കൊടുക്കാനും ഓപ്പൺ പോർസൊക്കെ മിനിമൈസ് ചെയ്യാൻ, പിമ്പിൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കുറയ്ക്കാൻ, കരുവാളിപ്പ് അങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ മാറ്റി സ്കിന്നിനെ സംരക്ഷിക്കാൻ, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ റോസ് വാട്ടറിന്. അപ്പോൾ അത് മസ്റ്റായിട്ട് വീട്ടിൽ തന്നെ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളത് എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അഭിപ്രായം പറയ പറയേണ്ടതാണ്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് കാണാം. ബൈ.